നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മഹാപ്രളയത്തെയാണ് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, വയനാട്ടിലുണ്ടായ പ്രളയം ഒറ്റ ദിവസം കൊണ്ട് അഞ്ഞൂറിലധികം ആളുകളുടെ ജീവനെടുത്തു, അയ്യായിരത്തിലധികം ആളുകളുടെ വീട് നഷ്ടമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മൂന്ന് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഏകദേശം എഴുപത്തിനാലിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു വലിയ കെടുതിയായി മാറിയിരിക്കുന്നു, വലിയ നാശം വിതച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുരന്തം വിതച്ചിരിക്കുന്ന ആന്ധ്രാപ്രദേശ് തെലങ്കാന പ്രളയത്തിലാണ് മരണസംഖ്യ ഇരുപത്തിയേഴ് കടന്നിരിക്കുന്നത്. തെലങ്കാനയിൽ മാത്രം പതിനഞ്ച് പേരും ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ടോളം പേരുമാണ് പ്രളയത്തിലകപ്പെട്ട് ജീവൻ വെടിഞ്ഞിരിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലെയും പല ഭാഗങ്ങളിൽ നിന്നായി പതിനേഴായിരത്തിലധികം ആളുകളെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കണക്കുകൂട്ടലിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്. കാരണം മുഴുവൻ ആളുകളെയും രക്ഷിച്ചെടുക്കാനോ അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. സംസ്ഥാനത്തുടനീളം തുടർച്ചയായി ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് വ്യാപകമായൊരു വെള്ളപ്പൊക്കത്തിലേക്ക് പോലും നയിച്ചിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കുമെന്ന സൂചന റിപ്പോർട്ടുകളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം ഗതാഗത മാർഗങ്ങളൊക്കെ താറുമാറായിരിക്കുന്ന അവസ്ഥയാണ്. റോഡ്, റെയിൽ മാർഗങ്ങളാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്. മഴ മുന്നറിയിപ്പ് ഇപ്പോഴും തുടരുന്നുണ്ട്. ജാഗ്രത പാലിക്കുക എന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. പലയിടത്തും റെയിൽ പാളങ്ങൾ ഒലിച്ചുപോയൊരു സാഹചര്യത്തിൽ നൂറ്റി നാൽപ്പതോളം ട്രെയിനുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. പല ട്രെയിനുകളെയും വഴിതിരിച്ചു വിടേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. കഴിഞ്ഞ ദിവസം മുതൽ നൂറ്റി നാൽപ്പത് ട്രെയിൻ റദ്ദാക്കിയപ്പോൾ തൊണ്ണൂറ്റിയേഴ് ട്രെയിനുകൾ വഴിതിരിച്ചു വിട്ടു. കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം റോഡ് അടച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശും തെലങ്കാനയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാര്യങ്ങൾ സംസാരിച്ച് അവലോകനം ചെയ്ത് വേണ്ട വിധത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ അവസരത്തിൽ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന ഒരു പേടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നൽകാൻ കഴിയുന്ന എല്ലാവിധ സഹായവുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ രണ്ട് മുതൽ സെപ്റ്റംബർ അഞ്ച് വരെ നാല് ദിവസത്തേക്ക് ആന്ധ്രാപ്രദേശിന്റെ പല ഭാഗങ്ങളിലും വലിയ തോതിലുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ്. പ്രത്യേകിച്ചും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. തെലങ്കാനയിലും അതിശക്തമായ മഴ തന്നെയാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ആന്ധ്രാപ്രദേശിന്റെ പലയിടങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുന്നു. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമായി എട്ട് പേരുടെ മരണം ഔദ്യോഗികമായി ഇന്ന് രാവിലെ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയൊക്കെ തന്നെ സുരക്ഷിതമായ മേഖലകളിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ തന്നെയാണ് നടക്കുന്നത്. പലയിടത്തായി കുടുങ്ങിക്കിടക്കുന്നവരെ കൂടി രക്ഷപ്പെടുത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫ് സംഘങ്ങളെയും സംസ്ഥാനത്ത് പലയിടത്തായി വിന്യസിച്ചിരിക്കുകയാണ്. അതേസമയം ദിവസങ്ങളായി ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തുടരുന്നത് പോലെ തന്നെ ഗുജറാത്തിലും മഴ തുടരുകയാണ്. ഈ മഴക്കെടുതിയിൽ മരണം നാൽപ്പത്തിയേഴ് കടന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. കനത്ത മഴയിൽ പ്രധാന നഗരങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാക്കി മാറ്റിയിരിക്കുന്നു. ദുരന്തബാധിത മേഖലയിൽ നിന്നുള്ള ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം മഴയിൽ വൈദ്യുതി തടസ്സപ്പെട്ടതുകൊണ്ട് പലയിടത്തും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. വൈദ്യുതിയൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.